കവിത മഴയോടൊപ്പം ഒരു കുട്ടി. എഴുതിയത് മുഗ്ധ മനോജ്. മഴ കാറ്റായി വരുന്നു, മഴ കാറ്റായി വരുന്നു, കാറ്റ് കുളിരായി നിറയുന്നു, കാറ്റ് കുളിരായി നിറയുന്നു. മണൽ തരികളുടെ മർമ്മരം സുഗന്ധമായി പുണരുന്നു, മണൽ തരികളുടെ മർമ്മരം സുഗന്ധമായി പുണരുന്നു. തണുത്തു തണുത്തു വിറച്ച കുട്ടി ഓടിയോടി മഴയെ ഉമ്മ വച്ചു, ഓടിയോടി മഴയെ ഉമ്മ വച്ചു. കാറ്റിനെ തൊട്ടു ഇലകളും മരങ്ങളും അവളുടെ കമ്പിളിപ്പുതപ്പായി. കാറ്റിനെ തൊട്ടു ഇലകളും മരങ്ങളും അവളുടെ കമ്പിളിപ്പുതപ്പായി. പൂവ് അവളെ നോക്കി മഴവില്ലുപോൽ ചിരിച്ചു, പൂവ് അവളെ നോക്കി മഴവില്ലുപോൽ ചിരിച്ചു. അവളുടെ പുഞ്ചിരിപ്പൂ വിടർന്നു, അവളുടെ പുഞ്ചിരിപ്പൂ വിടർന്നു.